ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ വിഷുക്കണി എന്ന കവിതയിൽ നിന്നും ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. ഒന്നുണ്ട് പണ്ടൊരു വേനലിലച്ഛൻ കണ്ണടച്ചു എൻ വീടെല്ലാം പകലും ഇരുണ്ടപ്പോൾ. വന്നു ഞാൻ ഭദ്രേ കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ. അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ, ഞാനോ നിഷ്ഫലമെന്തോ വായിച്ചുമ്മറത്തിരിക്കവേ മിണ്ടാതെ ആരോ വന്നെൻ കൺമിഴി പൊത്തി കണി കണ്ടാലും എന്നോതി ഞാൻ പകച്ചു നോക്കുന്നേരം എന്തൊരത്ഭുതം കൊന്ന പൂങ്കുല വാരിച്ചാർത്തി സുന്ദരസ്മിതം തൂകി നിൽക്കുന്നു നീ എൻ മുന്നിൽ. ലോലമായി വിളർത്തൊന്നുമറിയാത്തൊരു കുരുത്തോല പോലെഴും പെണ്ണിന്നിത്രമേൽ കുറുമ്പെന്നോ പരിഹാസമോ കൊള്ളാം എന്നു ഞാൻ ചോദിക്കെ ആ പരിതാപത്തിനാഴം പെട്ടെന്നു മനസ്സിലായി. ബാഷ്പസങ്കുലമായ കൺകളോടയ്യോ മാപ്പെന്ന് ആ പരിമൃദുപാണി നീ എൻ്റെ കയ്യിൽ ചേർക്കേ. ആ വിഷുക്കണി കണ്ടും കൈനീട്ടം മേടിച്ചുമെൻ ജീവിതം മുൻകാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി. തേനാളും കനിയൊന്നും തിരിഞ്ഞു നോക്കിയിടാതെ ഞാനാകും പുളിങ്ങയെ എങ്ങനെ കാമിച്ചു നീ. പിന്നീട് ദുഃഖത്തിൻ്റെ വരിഷങ്ങളും മൗഢ്യം ചിന്നീടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെന്നേക്കുമായി കൈപിടിക്കവേ നിന്റെ ചിരിയാൽ വിഷുക്കണിയായിതെങ്ങുമെൻ വീട്ടിൽ. ഇങ്ങ കായിലും കായിട്ടുല്ലസിക്കുമിത്തൊടിങ്കലും തൊഴുത്തിലും തുളസിത്തറയിലും പതിവായി തവ നാളം ദ്യോതിക്കേ മമ യജ്ഞം പതിരായി തീരാറില്ലിപ്പുഞ്ചനെൽ പാടത്തിലും. കീഴടക്കുന്നു പോലും മനുജൻ പ്രകൃതിയെ, കീഴടക്കാതെ സ്വയം അങ്ങു കീഴടങ്ങാതെ. അവളെ സ്നേഹത്തിനാൽ സേവിച്ചു വശയാക്കി അരിയ സഖിയാക്കി വരിച്ചു പാലിക്കുകിൽ നാം ഭുജിക്കില്ലേ നിത്യം ആ വരദയോടൊത്തു ദാമ്പത്യസുഖം പോലെ കായ്മുറ്റുമൊരു സുഖം. ഒന്നു താനിനി മോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ. ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. നമസ്കാരം.